പെൺമക്കളുള്ള അച്ഛന്മാർ ഒരിക്കലും ഈ കാര്യങ്ങൾ ചെയ്യരുത്. ചാണക്യൻ പറയുന്നത് കേൾക്കൂ. ഒരു മകളുടെ പിതാവ് എങ്ങനെ പെരുമാറണമെന്നും അത് തന്റെ മകളുടെ ഭാവിയെയും കുടുംബത്തിന്റെ അന്തസ്സിനെയും ബാധിക്കാതിരിക്കാൻ എന്ത് ചെയ്യരുതെന്നും ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവ എന്തെല്ലാമെന്ന് നോക്കാം. ഒന്നാമതായി ചാണക്യന്റെ അഭിപ്രായത്തിൽ മകളുടെ ആഗ്രഹങ്ങളെ അവഗണിക്കാതിരിക്കുക. രണ്ടാമതായി ചാണക്യൻ പറയുന്നത് ഒരച്ഛൻ മകളുടെ മേൽ അമിത നിയന്ത്രണം ഏർപ്പെടുത്തരുതെന്നാണ്. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു കാരണവശാലും അച്ഛൻ തന്റെ മകളുടെ മുന്നിൽ അനുചിതമായി പെരുമാറാൻ പാടില്ല. അടുത്തതായി ചാണക്യൻ പറയുന്നത് മകളുടെ വിവാഹത്തിൽ തിടുക്കമോ അശ്രദ്ധയോ കാണിക്കാൻ പാടില്ല. ചാണക്യന്റെ അഭിപ്രായത്തിൽ മകളുടെ സുരക്ഷ അവഗണിക്കുന്നത് ഏറ്റവും വലിയ പാപമാണ്.